ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റിലൊരു സിമ്പിൾ മുട്ടക്കറിയും അതുപോലെ തന്നെ നല്ല soft chapati കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിവിടെ ചപ്പാത്തിക്കുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മുട്ടക്കറി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഇതാ മുട്ടക്കറി തയ്യാറാക്കാൻ വേണ്ടി ഇതവിടെ 5 മുട്ട ഇതാ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതവിടെ 3 ചെറിയ സവാള ഒന്ന് ചെറുതായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ എനിക്കൊരു തെറ്റ് പറ്റി, ഞാൻ വെളുത്തുള്ളി ഇതുപോലെ തൊലിയോട് കൂടി തന്നെ കേട്ടോ ചതച്ചെടുത്ത് പോയെ. അങ്ങനെ ലാസ്റ്റ് പിന്നെ ഞാൻ ഒരു തൊലിയെല്ലാം മാറ്റിയിട്ടാണ് കറി തയ്യാറാക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് 2 നല്ല പഴുത്ത തക്കാളി കൂടി ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അപ്പം ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. പാത്രം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓയിലാട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓയിലിന് പകരം വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് സവാള നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ വെളുത്തുള്ളി ഞാൻ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിന്റെ ഒരു പച്ചക്കുത്തൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പനിയെല്ലാം മാറിയോ എന്ന്. പനിയൊന്നും മാറിയിട്ടില്ല കേട്ടാ, നല്ല പനിയാണ്. വൈകുന്നേരം ആകുമ്പോൾ നല്ല പനിയാട്ടാ. പല്ലിന് നല്ല പഴുപ്പുണ്ട്, അതിന്റെ ആ ഒരു പനിയും പിന്നെ എനിക്ക് അലർജീന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ തുമ്മിക്കൊടുക്കും. നമ്മൾ മീനെല്ലാം ഇങ്ങനെ പൊരിക്കുന്ന സമയത്തെല്ലാം ഭയങ്കര തുമ്മലായിരിക്കും. അപ്പോൾ അങ്ങനെ തുമ്മിക്കൊടുക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ശരീരമെല്ലാം മൊത്തത്തിൽ അങ്ങ് കുലുങ്ങിയിട്ട് രാത്രിയാകുമ്പോഴും നല്ല പനിയായിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്നിച്ചായപ്പോൾ എനിക്ക് തീരെ വയ്യാണ്ടായിപ്പോയി. അങ്ങനെ കുറച്ച് ദിവസം മുഴുവനായിട്ടും കിടന്നെടുത്ത് തന്നെയാണ് കേട്ടോ, തീരെ എണീറ്റിട്ടൊന്നുമില്ല. ഹോട്ടലിൽ നിന്ന് ഭക്ഷണമെല്ലാം വാങ്ങിച്ച് ഹോട്ടൽ ഭക്ഷണവും അധികം കഴിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വയറ് പുകച്ചില്ല കേട്ടോ എല്ലാവർക്കും. അങ്ങനെ ഇതാ പറഞ്ഞ് പറഞ്ഞ് ഇതിലേക്ക് ഞാൻ ഇത് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെ ചേർത്ത് കൊടുക്കേണ്ടത് വർത്താനം പറഞ്ഞിട്ട് വിട്ടുപോയതാണ്. അങ്ങനെ പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്ത് ഇതാ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അതിന് ശേഷം ഞാൻ ഇത് തുറന്ന് നമ്മുടെ തക്കാളിയിൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. തുറന്നിട്ട് ഞാൻ ഇതവിടെ നന്നായിട്ട് തന്നെ ഇതാ ഈ ഒരു തവി വെച്ചിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് തക്കാളി നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒപ്പം തന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വഴറ്റി കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് ഇതിവിടെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഞാൻ ഇവിടെ ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഞാൻ ഇവിടെ ഒരു 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത ഉപ്പ് സവാളക്ക് മാത്രമുള്ളതല്ലേ. അപ്പോൾ ഇത് ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് ആ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് മുട്ട ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കത്തി വെച്ചിട്ട് ഞാൻ മുട്ട ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ ഒരു മുട്ടയിലേക്ക് ആ ഒരു മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതാ മുട്ട കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് 1 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മുട്ടയിലേക്ക് ആ ഒരു മസാലയെല്ലാം നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും. അങ്ങനെ ഇതാ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുട്ടക്കറി ഇതവിടെ തയ്യാറായി. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ്. അങ്ങനെ ഇതാ മുട്ടക്കറി ഇതായിട്ട് തയ്യാറായി. ഞാൻ ഇതിന് ഫ്ലെയിം ഇതോടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ചപ്പാത്തി മുഴുവനും ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് പ്ലേറ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചപ്പാത്തി കൂടി ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നല്ല ചപ്പാത്തി, നല്ല soft chapati ഇതാ ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ തയ്യാറാക്കി രാവിലത്തെ ഭക്ഷണമെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ പറയും തീരെ സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഓടിക്കളയുന്ന ദിവസങ്ങളും ഉണ്ടല്ലേ. അപ്പോൾ നമ്മളിതുപോലെ കഴിയാതെ എന്തെങ്കിലും അസുഖങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടി രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ അവർ കഴിക്കാതെ പോകുമ്പോൾ നമുക്കും ഭയങ്കര ബുദ്ധിമുട്ട് വിഷമമെല്ലാം ആയിരിക്കും. അപ്പോൾ അതിപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇപ്പോൾ നമുക്ക് കുട്ടികളെല്ലാം ആയപ്പോൾ നമുക്കും മനസ്സിലായി, നമ്മളും പണ്ട് ഇങ്ങനെയെല്ലാം തന്നെയാണ്. എന്താ വെച്ചാൽ ഞാനെല്ലാം ചെറുതിൽ ഭയങ്കര മടിയാട്ടാ ഭക്ഷണം കഴിക്കാൻ. സ്കൂളിലൊക്കെ പോകുമ്പോൾ എന്തോന്നറിയില്ല തീരെ ഭക്ഷണം കഴിക്കാതെ ഓടിക്കളിയല്ല. അപ്പോൾ ഉമ്മ അന്നേരം പറയും, എന്താ ഇതിപ്പോൾ എനിക്ക് മനസ്സിലാവില്ല, നീ വണ്ണം വെച്ചിട്ട് എനിക്ക് കുട്ടികളായിട്ട് ഇതുപോലെ ഭക്ഷണമെല്ലാം എടുത്ത് വെച്ചിട്ട് അവർ കഴിക്കാണ്ട് പോകുമ്പോൾ എനിക്കും ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകാൻ. അപ്പോൾ ഇന്ന് സത്യം പറയാൻ മോൻ കഴിക്കാതെ കേട്ടാ പോയത്. മോള് കഴിച്ചിനേനു, മോനൊന്നും കഴിക്കാതെ പോയി. ഓനിക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഓനങ്ങ് ഓടിക്കളഞ്ഞ്. അപ്പോൾ ആ ഒരു ദിവസം പണ്ട് അന്ന് ഉമ്മ പറഞ്ഞ കാര്യം ഇന്നാട്ടാ ഞാൻ ഓർത്തെടുത്തിട്ടുള്ള. അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷങ്ങളും വിഭവങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.